ബഹുമാന്യരെ, നമ്മളുടെ ഇലഞ്ഞി പഞ്ചായത്തിലെ സിവിൽ സപ്ലൈസിൻ്റെ ഔട്ട്ലെറ്റായിട്ടുള്ള മുത്തോലപുരം ഔട്ട്ലെറ്റ് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അടച്ചുപൂട്ടാനുള്ള ഒരു ഉത്തരവ് വരികയുണ്ടായി. ഉത്തരവിൻ്റെ കാരണമായിട്ട് അതിൽ സൂചിപ്പിച്ചിരുന്നത് കെട്ടിടത്തിൻ്റെ ശോചനീയാവസ്ഥയും മുറികളുടെ സേഫ്റ്റി ഇല്ലായ്മയായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. ആ വിവരം അറിയുകയും രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൽ ഡി എഫ് നേതാക്കളുടെയും ജനപ്രതിനിധികളുടെയും ഒരു കമ്മിറ്റി കൂടുകയും അതിലെ തീരുമാനപ്രകാരം സി പി ഐയുടെ ഇലഞ്ഞിയിലെ സെക്രട്ടറി ആയിട്ടുള്ള ഞാൻ മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരത്ത് പോവുകയും സിവിൽ സപ്ലൈസ് മന്ത്രിയായിട്ടുള്ള നമ്മളുടെ ഏറ്റവും ബഹുമാനപ്പെട്ട ജി ആർ അനിൽകുമാറിനെ നേരിട്ട് കാണുകയും അദ്ദേഹത്തിന് നിവേദനം സമർപ്പിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം വളരെ കാര്യമായിട്ട് തന്നെ അത് വാങ്ങുകയും അത് എല്ലാവർക്കും വേണ്ടിയിട്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ പറയുകയും പി എസിനെ അത് ഓർമ്മപ്പെടുത്തി എന്നെ കൊണ്ട് അത് കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞ് പിരിയുകയാണ് ഉണ്ടായത്. അവിടുന്ന് സപ്ലൈകോയുടെ ഔട്ട്ലെറ്റ് കാലിയാക്കാതെ തന്നെ അത് ചെയ്യാം എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു പോയത്. പക്ഷേ അതിൻ്റെ ഒരു സാവകാശം വേണ്ടുന്നുണ്ട്, ഇങ്ങനെ ഒരു തീരുമാനം വന്ന സ്ഥിതിക്ക് അത് ഒരു പ്രാവശ്യം കാലിയായതിന് ശേഷമേ രണ്ടാമത് അത് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു നിലപാടിലായിരുന്നു അന്ന് എന്നോട് പറഞ്ഞത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മെമ്പറായിട്ടുള്ള ഡോജിൻ ബ്ലോക്കിലൊരു ലെറ്റർ കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഏറ്റവും അടുത്ത ദിവസം കൂടിയ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കമ്മിറ്റിയിൽ വയ്ക്കുകയും റെസൊല്യൂഷൻ പാസ്സാക്കി. അതുമായിട്ട് അവർ രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റോഷി അഗസ്റ്റിൻ മിനിസ്റ്ററുടെ റെക്കമെൻഡിനോ റെക്കമെൻഡേഷനോടുകൂടി നമ്മളുടെ പാമ്പാക്കുട ബ്ലോക്കിൻ്റെ സ്മിത എൽദോസ് പ്രസിഡൻറ്റിനെയും മുൻ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള സി പി ഐയുടെ മണ്ഡലം സെക്രട്ടറി ആയിട്ടുള്ള ജിൻസൺ വി പോളിനെയും കൂട്ടി ഡോജിൻ ജോൺ തിരുവനന്തപുരം പോവുകയും ജി ആർ അനിലിനെ നേരിട്ട് കാണുകയും ഉണ്ടായി. അപ്പോൾ ഈ മുൻപ് ഇങ്ങനെയൊരു ലെറ്റർ ജോൺ പീറ്റർ എന്ന് പറയുന്ന സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി ഇവിടെ തന്നിരുന്നു എന്ന് പി എസ് ഡോജിനോട് നേരിട്ട് പറയുകയുണ്ടായി. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മുത്തോലപുരത്തെ സിവിൽ സപ്ലൈസിൻ്റെ ഔട്ട്ലെറ്റ് പുനഃസ്ഥാപിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കുകയുണ്ടായി. എന്നാൽ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, സിവിൽ സപ്ലൈസിൻ്റെ ഔട്ട്ലെറ്റിൻ്റെ കടമുറി എടുക്കുന്നത്, അതിൻ്റെ വാടക, അതെല്ലാം പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തമാണെന്നും ആ വാടക കൊടുക്കൽ പഞ്ചായത്ത് കമ്മിറ്റി കൂടി അംഗീകരിച്ച് ചെയ്തോളാം എന്നും പഞ്ചായത്ത് കമ്മിറ്റി ശ്രീറാം വെങ്കട്ടരാമൻ I A എസിനെ പോയി കണ്ട് സമ്മതിക്കുകയുണ്ടായി. അത് അതും നിർത്തലാക്കാനുള്ള ഓർഡറിൻ്റെ ക്യാൻസലേഷന് കാരണമായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നമുക്കെല്ലാവർക്കും നമ്മളെല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ മുത്തോലപുരം ഔട്ട്ലെറ്റ് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ തുറക്കും. പക്ഷേ പഞ്ചായത്ത് ഇത് മൂന്ന് ദിവസമായിട്ട് മൂടി വയ്ക്കുകയും അവർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയുന്ന അറിയില്ല, സാവകാശം എടുക്കുകയും ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരുമായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ടോ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ ഇതിന് വേണ്ടുന്ന ഒരു സ്പീഡപ്പ് ഉണ്ടാക്കുകയോ ഒരു കാര്യവും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു മറ്റേ മുത്തോലപുരം ഔട്ട്ലെറ്റിന് തുറക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ട് ഇലഞ്ഞി പഞ്ചായത്തിൻ്റെ ഭരണസമിതി അതിന് മുമ്പോട്ട് വരുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടെ പറയേണ്ട വരുന്നത്. പള്ളി കമ്മിറ്റി കെട്ടിടം പുനരുദ്ധരിക്കുകയും അതിൽ വേണ്ടുന്ന എല്ലാ സജ്ജീകരണങ്ങൾ ചെയ്യുകയുണ്ടായി. ഇപ്പോൾ മുൻപുണ്ടായിരുന്ന ആ മുറികളുടെ ഒരു ശോചനീയാവസ്ഥ മാറി അത് സേഫ് ആൻഡ് സെക്യൂരിറ്റി എല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാമ്പോ എലിയൊന്നും കയറാത്ത ഒരവസ്ഥയിലേക്ക് വളരെ നല്ല രീതിയിൽ അവർ അത് റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അവിടെ കട തുടർന്ന് നടത്തിക്കൊണ്ട് പോകുന്നതിനുള്ള യാതൊരു തടസ്സവുമില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കെട്ടിടത്തിൻ്റെ വാടക അത് പഞ്ചായത്ത് തന്നെ കൊടുക്കണം. അത് അവർ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ് ശ്രീറാം വെങ്കിട്ടരാമൻ I A എസിൻ്റെ മുമ്പാകെ.